സാധാരണക്കാരന് പോലും ഓൺലൈനായിട്ട് നമ്മുടെ ബാങ്ക് അക്കൗണ്ട് ഉപയോഗിച്ച് ഷെയർ മാർക്കറ്റിൽ നിന്നും സ്റ്റോക്കുകൾ വാങ്ങാനും വിൽക്കാനും അതിലൂടെ നല്ലൊരു വരുമാനം ആഗ്രഹിക്കുന്നവർക്കും ആവശ്യമായ demat account ഫോണിലൂടെ എങ്ങനെ എളുപ്പത്തിൽ തുടങ്ങാം എന്നാണ് ഇവിടെ കാണിക്കാൻ പോകുന്നത്. Angel One വഴിയാണ് അക്കൗണ്ട് ഓപ്പൺ ചെയ്യുന്നത്. Angel One അക്കൗണ്ട് തുടങ്ങുന്നതിൻ്റെയും Angel One ആപ്പ് ഉപയോഗിക്കുന്നത് എങ്ങനെയുമെന്നുള്ള വീഡിയോ വിശദമായി തന്നെ നമ്മുടെ ചാനൽ നേരത്തെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് അവ കാണുവാൻ അവയുടെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ആദ്യമായി നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ വീഡിയോ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യുക. അതിനുശേഷം നിങ്ങളുടെ ഈ വീഡിയോയുടെ ഏറ്റവും താഴെയായിട്ട് കമൻറ്റ് ബോക്സ് ഉണ്ട്. ഞാനിവിടെ കാണിക്കാം നമ്മുടെ വീഡിയോയുടെ കമൻറ്റ് ബോക്സ്. അതിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുമ്പോൾ ഫസ്റ്റ് കമൻറ്റ് തന്നെ നമുക്ക് കാണാം. ഞാൻ തന്നെ ഇട്ട കമൻറ്റാണ്. അതിൽ ഒരു ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതായത് Angel Broking ഓപ്പൺ ചെയ്യാനുള്ള ലിങ്കാണ്. ഞാനത് പിൻ ചെയ്തിട്ടുണ്ട് ഫസ്റ്റ് തന്നെ. അപ്പോൾ നിങ്ങൾക്ക് ആ ലിങ്കിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് നേരെ demat account ഓപ്പൺ ചെയ്യുന്നതിനുള്ള ഏഞ്ചൽ വണ്ണിൻ്റെ വെബ്സൈറ്റിലേക്ക് നമുക്ക് എത്തിച്ചേരും. ഇവിടെയാണ് നമ്മൾ അക്കൗണ്ട് ഓപ്പൺ ചെയ്യുന്നത്. അക്കൗണ്ട് ഓപ്പൺ ചെയ്യാൻ വളരെ സിമ്പിളാണ്. നമുക്ക് നമ്മുടെ ഫുൾ നെയിം ആദ്യം അവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതായത് നമ്മുടെ പാൻ കാർഡിലോ ആധാർ കാർഡിലോ ഒക്കെ നമ്മുടെ ഫുൾ നെയിം, അതായത് നമ്മുടെ പേര് ഒരു രാജേഷ് AN ആണെങ്കിൽ അതിൻ്റെ എയും ഇനിഷ്യലും കൂടെ ചേർത്ത് നമ്മൾ ടൈപ്പ് ചെയ്യുക. അത് കഴിഞ്ഞ് മൊബൈൽ നമ്പരും അതുപോലെ നമ്മുടെ ഏത് സിറ്റിയാണ്. അപ്പോൾ നമുക്ക് ഒരു OTP മെസ്സേജിലേക്ക്, അതായത് മെസ്സേജായിട്ട് വരും. ആ OTP അവിടെ ടൈപ്പ് ചെയ്തിട്ട് നമുക്ക് താഴെയുള്ള ഓപ്പൺ ആൻഡ് അക്കൗണ്ട് എന്നുള്ള ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് അടുത്ത പേജിലേക്ക് വരും. ഇവിടെ നമ്മൾ നമ്മുടെ date of birth, PAN number, അതുപോലെ നമ്മുടെ ഇമെയിൽ ID type ചെയ്യുക. അതിനുശേഷം വരുന്ന പേജിൽ നമ്മുടെ അക്കൗണ്ട് നമ്പരും IFSC code, അതായത് നമുക്ക് ഏത് ബാങ്കിലാണ് അക്കൗണ്ട് ഉള്ളത് ആ ബാങ്കിൻ്റെ അക്കൗണ്ട് നമ്പർ IFSC കോഡും കൂടെ നമ്മളൊന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം പ്രൊസീഡ് എന്ന് പറഞ്ഞൊരു ബട്ടൺ ഉണ്ടാവും. അപ്പോൾ നമ്മൾ ആ പ്രൊസീഡ് എന്ന് പറഞ്ഞ ബട്ടൺ ഒന്ന് ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് നമ്മുടെ ബാങ്കിൽ നിന്നും ഒരു രൂപ നമ്മുടെ ബാങ്കിലേക്ക് ഇവർ അയച്ചു തരുന്നതാണ്. അതായത് നമ്മൾ ട്രാൻസാക്ഷൻ കറക്റ്റായി എന്നുള്ളതാണ്. അതിനുശേഷം രണ്ട് ഓപ്ഷൻ വരും. ഇൻസ്റ്റൻ്റായിട്ട് അക്കൗണ്ട് ഓപ്പൺ ചെയ്യാം, ഡിജി ലോക്കർ ഉപയോഗിച്ച് നമുക്ക് മാനുവലായിട്ട് ഫോട്ടോയും ആധാർ പാൻ കാർഡിൻ്റെ ഫോട്ടോ ഒക്കെ അയച്ചു കൊടുത്തിട്ടും നമുക്ക് ഡിജി ലോക്കർ അക്കൗണ്ട് ഓപ്പൺ ഉണ്ടെങ്കിൽ നമുക്ക് അങ്ങനെ ചെയ്യാം. അതിൻ്റെ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതാണ് ഏറ്റവും എളുപ്പം. ഡിജി ലോക്കർ വഴിയിട്ട് നമുക്ക് ആധാർ ഇ സൈൻ ചെയ്യുക, അല്ലെങ്കിൽ നിങ്ങൾ മാനുവലായിട്ട് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് തിരഞ്ഞെടുക്കാം. എനിക്കിവിടെ ഡിജി ലോക്കറുണ്ട്. ഡിജി ലോക്കറിൽ എങ്ങനെയാണ് ചെയ്യുന്നതെന്നുള്ള വീഡിയോ നമ്മുടെ ചാനൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് നോക്കി കാണുക. അതിനുശേഷം ഏറ്റവും താഴെയുള്ള ഷെയർ വീഡിയോ KYC എന്ന് പറഞ്ഞ ഓപ്ഷൻ ഒന്ന് ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് കൊടുക്കുമ്പോൾ നമുക്ക് ഡിജി ലോക്കറിൻ്റെ സൈറ്റിലേക്ക് പോകും. ഇവിടെ നമ്മൾ നമ്മുടെ ഡിജി ലോക്കർ ഓപ്പൺ ചെയ്യുന്നതിനുള്ള ആധാർ നമ്പർ ഒന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നെക്സ്റ്റ് എന്ന് പറഞ്ഞ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക.
അപ്പോൾ നമ്മുടെ ഫോണിലേക്ക്, അതായത് നമ്മൾ ആധാറോട്ട് ലിങ്ക് ചെയ്തിട്ടുള്ള മൊബൈൽ നമ്പറിലേക്ക് ഒരു OTP വരും. ആ OTP നമ്മളിവിടെ ടൈപ്പ് ചെയ്തതിന് ശേഷം കണ്ടിന്യൂ എന്ന് പറഞ്ഞ ബട്ടൺ ഒന്ന് വീണ്ടും ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് അലോ എന്ന് പറഞ്ഞൊരു ബട്ടൺ വരും. അതായത് നമുക്ക് KYC ഡീറ്റെയിലുകൾ നമ്മുടെ ഡിജിറ്റൽ ലോക്കറിൽ നിന്നും നമുക്ക് Angel One ലേക്ക് നമ്മൾ അലോ ചെയ്ത് അനുവദിച്ചു കൊടുക്കുകയാണ് KYC details എന്നാണ്. അപ്പോൾ നമ്മൾ അലോ ചെയ്ത് കൊടുക്കുക. ജസ്റ്റ് അലോ ചെയ്തതിന് ശേഷം ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്യുക. അടുത്ത് നമുക്ക് കുറച്ച് ഡീറ്റെയിൽ കൂടെ നമ്മൾ കൊടുക്കണം. അതായത് നമുക്ക് വാർഷിക വരുമാനം എത്ര, ആനുവൽ ഇൻകം നമുക്ക് 1 ലക്ഷത്തിന് 5 ലക്ഷത്തിന് ഇടയിലാണെങ്കിൽ ഒന്നാമത്തതും 10 ലക്ഷത്തിന് താഴെ 25 ലക്ഷത്തിന് താഴെ ഇത് ഏതാണോ നമുക്കതൊന്ന് ചൂസ് ചെയ്യുക. അത് കഴിഞ്ഞ് നമ്മുടെ ജോലി, നമുക്ക് പ്രൈവറ്റ് സെക്ടറാണോ, നമ്മളൊരു പ്രൊഫഷണലാണോ, അത് ഗവൺമെൻറ് സെക്ടറാണോ, ബിസിനസ്സാണോ, അപ്പോൾ നമുക്ക് ഏതാണോ, ഹൗസ് വൈഫ് ആണെങ്കിൽ അത് ഏത് വേണമെങ്കിലും നമുക്കതൊന്ന് സെലക്ട് ചെയ്ത് കൊടുക്കുക. അത് കഴിഞ്ഞ് നമ്മുടെ പേര്, അത് കഴിഞ്ഞ് നമ്മുടെ ഫാദേഴ്സിൻ്റെ അച്ഛൻ്റെ ആദ്യ പേരും സെക്കൻഡ് നെയിം, അതായത് ആദ്യത്തേതിൽ നമ്മുടെ അച്ഛൻ്റെ പേരും രണ്ടാമത്തിൽ അച്ഛൻ്റെ ഇൻഷ്യലും ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം താഴെയുള്ള പ്രൊസീഡ് എന്ന് പറഞ്ഞ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇത് മാനുവലായിട്ട് ചെയ്യുന്നതാണ്. ഈ വീഡിയോ KYCക്ക് ആണെങ്കിൽ നമുക്കിതൊന്നുമില്ല. ഞാൻ രണ്ടാമത്തെ ഓപ്ഷൻ കാണിക്കുന്നതാണ്. ആദ്യത്തേത് വീഡിയോ KYC ആണെങ്കിൽ നമ്മൾ അത്രയും കൊടുക്കുമ്പോൾ തന്നെ എല്ലാം മാനുവലായിട്ട് ഇത് ഓട്ടോമാറ്റിക്കായിട്ട് ഇതെല്ലാം ഫില്ലാവും. അപ്പോൾ നമുക്ക് മാനുവലായിട്ട് ചെയ്യുമ്പോൾ ഇത്രയും കൂടെ ചെയ്യുക. നമുക്ക് പാൻ കാർഡിൻ്റെ ഫോട്ടോ, അതുപോലെ ആധാറിൻ്റെ ഫോട്ടോ, പിന്നെ ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റ് 6 മാസത്തെ ഇത്രയും അപ്ലോഡ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം പ്രൊസീഡ് എന്ന് പറഞ്ഞ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. നമ്മൾ ഡിജി ലോക്കർ വഴി ഫസ്റ്റ് ഓപ്ഷൻ വഴി ചെയ്യുകയാണെങ്കിൽ ഇതൊന്നും ആവശ്യമില്ല. അങ്ങനെ ഡിജി ലോക്കർ വഴി ചെയ്യാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഞാനിതൊന്ന് കാണിക്കുന്നത്. ഇത്രയൊന്ന് നിങ്ങൾ അപ്ലോഡ് ചെയ്ത് കൊടുക്കുക. ഇത്രയും ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഡിജിറ്റലായിട്ട് നമ്മൾ Angel One ഇലെ demat account ഓപ്പൺ ചെയ്യുന്നതിൻ്റെ ഫോമെല്ലാം ഫില്ല് ചെയ്ത് നമ്മുടെ ഫോട്ടോ, നമ്മുടെ അതുപോലെ നമ്മുടെ ആധാർ, പാൻ കാർഡ് ഡീറ്റെയിൽ എല്ലാം കൊടുത്തു. അപ്പോൾ നമുക്ക് ഇനി സിഗ്നേച്ചർ ചെയ്യണം. അപ്പോൾ നമുക്ക് ഡിജിറ്റൽ സിഗ്നേച്ചർ ചെയ്യാൻ NSDLൻ്റെ വെബ്സൈറ്റിലേക്ക് ഇവർ കൊണ്ടുപോകും നമ്മളെ. അതായത് നമുക്ക് ഈ പേജിലേക്ക് വരും. ഇവിടെ നമുക്ക് നമ്മുടെ ആധാർ നമ്പർ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ ഫോണിലേക്ക് വീണ്ടും ആധാറിൽ നിന്നുള്ളൊരു OTP ബാങ്കോട്ട് ആധാറോട്ട് ലിങ്ക് ചെയ്ത ഫോണിലേക്ക് വരും. ആ മെസ്സേജിൽ നിന്ന് ആ OTP നിങ്ങളിവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം താഴെ വെരിഫൈ OTP എന്ന് പറഞ്ഞ ബട്ടൺ വീണ്ടും ഒന്ന് നമ്മളൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇത്രയും ചെയ്യുമ്പോൾ നമുക്കിവിടെ വെരിഫൈഡ് എന്ന് പറഞ്ഞിട്ട് കാണിക്കും. ഇനി നമുക്ക് ഒരു സെക്ഷൻ കൂടെയാണുള്ളത്. അതായത് നമ്മുടെ ഒരു വീഡിയോ നമ്മളിവിടെ കാണിക്കുക. വീഡിയോ KYC ചെയ്യുന്നതിനാണ്. നമുക്കിവിടെ ക്യാമറ അലോ ചെയ്ത് കഴിഞ്ഞാൽ ഇത് കാണിക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഈ വീഡിയോ KYCയുടെ ക്യാമറ ഓൺ ചെയ്ത് കാണിക്കാത്തത്. അപ്പോൾ നമ്മളിവിടെ അലോ എന്ന് പറഞ്ഞ ബട്ടൺ കൊടുത്തിട്ട് ഒരു 4 മിനിറ്റ്, അതായത് ഒരു 10 സെക്കൻഡ്, സോറി, വെറും 10 സെക്കൻഡുള്ള ഒരു വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ ഈ അലോ ഓപ്പൺ കൊടുക്കുമ്പോൾ തന്നെ ക്യാമറ ഓൺ ആവും, നമ്മുടെ സെൽഫി ഓൺ ആവുകയും നമ്മളൊരു 10 സെക്കൻഡ് നമ്മുടെ മുഖം കാണത്തക്ക രീതിയിലൊന്ന് ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്ത് നിന്ന് കൊടുക്കുക. അപ്പോൾ നമുക്ക് ആ വീഡിയോ സേവ് ആവുന്നതാണ്.
ഇത്രയേ ഉള്ളൂ. അത്രയും കഴിയുമ്പോൾ നമുക്ക് കൺഗ്രാജുലേഷൻ, നമ്മുടെ പേരും അതിനുശേഷം ആപ്ലിക്കേഷൻ is successfully completed എന്ന് പറഞ്ഞ് കാണും. അതിനുശേഷം thank you for submitting your application. അത് കഴിഞ്ഞിട്ട് 3 വർക്കിംഗ് ഡേയ്സിനുള്ളിൽ ഇത് ആക്ടിവേഷൻ ആവും. അതായത് നമുക്ക് demat account ആക്ടിവേഷൻ ആവുകയും നമുക്ക് ഫോണിലേക്ക് മെസ്സേജ് വരും, അതുപോലെ നമുക്ക് വാട്സപ്പായിട്ട് മെസ്സേജ് വരും, അതുപോലെ നമുക്ക് ഇമെയിലിലും നമ്മുടെ ഫോണിലും ഇവർ നമ്മുടെ demat account ഓപ്പൺ ചെയ്യാനുള്ള, അതായത് മൊബൈൽ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുന്നുള്ള യൂസർ IDയും പാസ്വേഡും അയച്ചു തരും. അപ്പോൾ നമുക്ക് ഒന്ന് ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്യുമ്പോൾ നമുക്കിതെല്ലാം ലഭിക്കുന്നതാണ്. അത് കഴിഞ്ഞ് നമുക്ക് ലഭിക്കുന്ന വാട്സപ്പിലോ അല്ലെങ്കിൽ മെസ്സേജിലോ ഇമെയിൽ IDയിലോ ലഭിക്കുന്ന യൂസർ IDയിലേക്ക് പോകാം. ആ യൂസർ ID just ഒന്ന് കോപ്പി ചെയ്തെടുത്തതിന് ശേഷം
പ്ലേ സ്റ്റോറിൽ നിന്നും ഏഞ്ചൽ വണ്ണിൻ്റെ നമ്മുടെ ആപ്ലിക്കേഷൻ പ്ലേ സ്റ്റോറിൽ നിന്ന് ഏഞ്ചൽ വണ്ണിൻ്റെ മൊബൈൽ ആപ്പ് ഡൗൺലോഡ് ചെയ്തിട്ട് നമുക്ക് ഓപ്പൺ ചെയ്യുക. അതിനുശേഷം യൂസർ ID അവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമുക്ക് ലഭിക്കുന്ന പാസ്വേഡും നമ്മളവിടെ ടൈപ്പ് ചെയ്തിട്ട് നമുക്ക് ലോഗിൻ എന്ന് പറഞ്ഞ ബട്ടൺ കൊടുക്കുക. അപ്പോൾ പാസ്വേഡ് റീസെറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ വരും. അപ്പോൾ നമ്മൾ പുതിയൊരു പാസ്വേഡ്, നമുക്കിഷ്ടമുള്ള ഒരു പാസ്വേഡ് 2 പ്രാവശ്യം ടൈപ്പ് ചെയ്തിട്ട് ലോഗിൻ കൊടുക്കുക. ഇത്രയേ ഉള്ളൂ. അത് കഴിഞ്ഞ് നമുക്ക് ആപ്ലിക്കേഷൻ Angel One ആപ്ലിക്കേഷൻ ഉപയോഗിക്കാവുന്നതാണ്. ഇത്തരത്തിൽ നമുക്ക് demat account Angel One open ചെയ്ത share market ഇൽ സ്റ്റോക്കുകൾ വാങ്ങുകയും വിൽക്കുകയൊക്കെ ചെയ്യാവുന്നതാണ്. ഈ വീഡിയോ സംബന്ധിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഇതിൻ്റെ വിശദമായ വീഡിയോ നമ്മൾ നേരത്തെ Angel Broking Account Opening എന്ന് പറഞ്ഞ് നമ്മൾ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോയുടെ ലിങ്ക് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ കമൻറ്റ് ബോക്സിലും കൊടുക്കാം. നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ടിട്ട് കുറച്ച് സ്പീഡായി പോയി സംശയമുണ്ടെങ്കിൽ ആ വീഡിയോ നിങ്ങൾ കാണുക, വിശദമായി തന്നെ ഉണ്ട്. അപ്പോൾ അതുപയോഗിച്ച് നിങ്ങൾ നോക്കിയിട്ട് ഇതുപോലെ ചെയ്യുക. അതുപോലെ നമ്മൾ ആപ്ലിക്കേഷൻ ഉപയോഗിക്കുമ്പോൾ ഒരു എമ്മിൻ കൂടെ സെറ്റ് ചെയ്യണം. അതായത് നാലക്ക പിൻ, അതായത് നമുക്ക് എപ്പോഴും ലോഗിൻ ചെയ്യുമ്പോൾ യൂസർ ID password അടിക്കാതെ ഈ നാലക്ക പിൻ നമ്പർ മാത്രം ഒന്ന് ടൈപ്പ് ചെയ്ത് നമുക്ക് ഓപ്പൺ ചെയ്യാനാണ്. ഈ പിൻ നമ്പർ ഇവിടെ നമ്മളൊന്ന് ടൈപ്പ് ചെയ്ത് ക്രിയേറ്റ് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഈ പിൻ ഉപയോഗിച്ച് എപ്പോഴും ഫിംഗർ പ്രിൻറ്റ് ഉപയോഗിച്ചിട്ടോ നമുക്ക് ഓപ്പൺ ചെയ്ത് ഉപയോഗിക്കാൻ സാധിക്കുന്നതാണ്. അതുപോലെ ഏഞ്ചൽ വണ്ണിൻ്റെ ആപ്ലിക്കേഷൻ എങ്ങനെ ഉപയോഗിക്കണം എന്ന് നിങ്ങൾക്ക് അറിയില്ല എങ്കിൽ അതിൻ്റെ വീഡിയോയും നമ്മുടെ ചാനൽ നേരത്തെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതും ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങളത് നോക്കുക. നോക്കി ആ വീഡിയോ കണ്ടതിന് ശേഷം സ്റ്റോക്കുകൾ വാങ്ങുകയും വിൽക്കുകയും അതിൽ നിന്നുള്ള നേട്ടങ്ങൾ നിങ്ങൾ നല്ലൊരു റിട്ടേൺ നിങ്ങൾക്ക് ലഭിക്കുകയും ചെയ്യട്ടെ. അതുപോലെ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.